Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ അല്ലെങ്കിൽ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, ഇന്നൊരു സാധാരണ Day in my life ആണ് കേട്ടോ. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെയും എണീറ്റ് ഒരു ഗ്ലാസ് പാലൊക്കെ, ഒരു കപ്പ് പാലൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വീട്ടിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പതിനൊന്നിനാണ് കുഞ്ഞുങ്ങൾക്ക് തൊട്ടിൽ കെട്ടാറ്, അതും സാരി തൊട്ടിൽ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം മോൾക്കൊരു പത്തൊൻപതൊക്കെ ആയപ്പോഴാണ് നമ്മുടെ തൊട്ടിൽ കെട്ടിയത് തന്നെ. സത്യത്തിൽ അതിൻ്റെ കാര്യം മറന്നു പോയിട്ടോ. ഇനിയിപ്പോൾ ഏട്ടനവിടെ പോയിട്ട് വേണം റെഡിമെയ്ഡ് തൊട്ടിൽ മേടിക്കാനായിട്ട്. ഇവിടെ സാധാരണ സാരി തൊട്ടിലാണ് എല്ലാ പിള്ളേർക്കും എല്ലാ മക്കൾക്കും യൂസ് ചെയ്തേക്കണത് കേട്ടോ. ഇവിടെ ബബ്ലൂസിനും ഞാൻ വീട്ടിലുള്ള ടൈമിൽ ഇത് തന്നെയാണ് യൂസ് ചെയ്തേക്കണത്. പിന്നെ തൊട്ടിലിൻ്റെ അടിയിൽ ഇതുപോലെ ചൂല്, കരി, ഇരുമ്പ് അങ്ങനത്തെ ഐറ്റംസ് കൊണ്ട് കെട്ടിയിട്ട് അടിയിൽ, തൊട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് ഈ ദൃഷ്ടി കണ്ണൊന്നും പെടാതിരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ബബ്ലൂസ്, സോറി ബബ്ലൂസ് വായിൽ വരുന്ന മോൾ എണീറ്റ് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല കാറ്റാണ്, ഈവനിങ്ങിലും നൈറ്റും പുലർച്ചെയൊക്കെ നല്ല കാറ്റും നല്ല തണവൊക്കെയാണ്. അപ്പോൾ ഞാൻ നൈറ്റ് കിടക്കുമ്പോൾ ഫുൾ സെറ്റായിട്ടാണ് അവളെ കിടത്താറ്. കാരണം ഇതൊരു ഓപ്പൺ വീടും കൂടി ആയതുകൊണ്ട് നല്ല രീതിക്ക് കാറ്റടിക്കും, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ റോമ്പറൊക്കെ ഇട്ട് അല്ലെങ്കിൽ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ കിടത്താറ്. ആദ്യം കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് പിന്നെ വലിയുടുപ്പൊക്കെ ഇട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ നല്ലോണം ക്രീമൊക്കെ ഈ സമയത്ത് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാൻ ചാൻസ് കൂടുതലാണ്. അവളുടെ പാമ്പറും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഏഴര ടു എട്ട് മണിക്ക് ആ ഒരു ടൈമിലാണ് അവളെ ഇളം വെയിൽ കുളിപ്പിക്കാറ്. അത് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് എണ്ണ തേച്ച് കുളി കുളിപ്പിക്കാറ് കേട്ടോ. അപ്പോൾ എണ്ണ തേച്ച് കുളിപ്പിക്കാനായ ഒരു ടൈമിലൊക്കെയാണ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാറ്. അതിൻ്റെ ഒരു ഗ്യാപ്പിൽ ഞാൻ ദേ ഈ കിടക്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ആകെ മെസ്സിയായിട്ടാണ് രാവിലെ എണീക്കുമ്പോൾ കിടക്കുക. കാരണം നൈറ്റ് ഫീഡിങ്ങും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടക്കലും. ആദ്യമൊക്കെ അവൾ നല്ലോണം കിടന്നുറങ്ങായിരുന്നു. ഇപ്പോൾ ഒരേ ഡേയ്സ് കഴിയും തോറും നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഉറക്കത്തിൽ ചേഞ്ച് വന്നിട്ടുണ്ട്, അതുപോലെ ഫീഡിങ്ങിൽ ചേഞ്ച് വന്നിട്ടുണ്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ എൻ്റെ ഉറക്കം ഈ പറഞ്ഞ പോലെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇപ്പോൾ ഈ വീഡിയോ ആ ഇന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ അവൾക്കിന്ന് ട്വൻറ്റി വൺ ഡേയ്സാണ് കേട്ടോ. പിന്നെ ഇതാ കൈയോടെ തന്നെ അവളെ കുളിപ്പിച്ച് മാറ്റാനുള്ള ഐറ്റംസും കൂടിയും ഡ്രസ്സസും കൂടിയും തുണികളും കൂടി ഞാൻ ബെഡിലെടുത്ത് വെക്കും. അതുപോലെ തന്നെ ക്രീം, പൗഡർ, പിന്നെന്താ എണ്ണ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ കൈയോടെ എടുത്ത് വെക്കും. നമ്മളിവിടെ ബാക്കിൽ നല്ല രീതിക്ക് ഇളം വെയിൽ കിട്ടും കേട്ടോ. ഒരു എട്ടര സോറി എട്ട് എട്ട് മണി ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിക്ക് ഇളം വെയിൽ കിട്ടാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇളം വെയിൽ കൊള്ളിപ്പിക്കും. ബബ്ലൂസ് ഇന്നലെ ഇവിടെയാണ് കിടന്നത്. അപ്പോൾ അവൻ എണീറ്റിട്ട് എൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവനെ കുറച്ച് നേരം കൊഞ്ചിപ്പിച്ച് ഞാൻ അങ്ങനെ ഇരുന്നു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണികൾ മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിവിടെ പകൽ അവൾക്ക് തുണികളാണ് യൂസ് ചെയ്യാറ്, നൈറ്റ് മാത്രമാണ് പാമ്പേഴ്സ് യൂസ് ചെയ്യുക. അവളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടി മൂത്രം ഒഴിക്കപ്പെടും അങ്ങനെ കേട്ടോ. അപ്പം നല്ല രീതിക്ക് തുണികളുണ്ട് വാഷ് ചെയ്യാനായിട്ട്. ഇവിടെ അമ്മയായാലും അവയായാലും കൈയോടെ തന്നെ വാഷ് ചെയ്തിട്ട് ഉണക്കി തരാനാണ് ചെയ്യാറ്. ഞാൻ ഫ്രീ ആയിരുന്നപ്പോൾ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചു. അതും ഞാൻ കിടക്കണം, അതായത് മോളുടെ അടുത്ത് തന്നെ വെക്കും കേട്ടോ തുണികൾ, പെട്ടെന്ന് എടുക്കാനുള്ള എളുപ്പത്തിന്. എനിക്കാണെങ്കിൽ എൻ്റെ ബോഡി റിക്കവറായി വരുന്നേ ഉള്ളൂ, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇഡലിയുണ്ട് ദോശയുണ്ട്. അപ്പം എനിക്ക് ദോശ മതിയെന്ന് പറഞ്ഞു. കൂടെ സാമ്പാറും ചട്നിയും കട്ടൻ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും, ഇച്ചിരി വിഭവങ്ങളൊക്കെ കൂടുതലുണ്ടാവും ചില ഡേയ്സ് കേട്ടോ. പിന്നെ സാധാരണ സമയത്തൊക്കെ ആണെങ്കിൽ ചോറ് തന്നെയാണ് ഞാനിപ്പോൾ മോർണിംഗിൽ കഴിക്കാറ്. പ്രസവരക്ഷ കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ, ലേഹ്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എണ്ണ തേച്ച് കുളിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒക്കെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. ആ ഒരു ഗ്യാപ്പിൽ ഉണ്ണീനെ എണ്ണ തേച്ച് കുളിക്കാനായിട്ട് അവർ നോക്കുന്നുണ്ട് കേട്ടോ, അവയും അനിയത്തിയും കൂടിയിട്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എൻ്റെ കുളിച്ചിരി അധികം നീണ്ടു നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ കുളിപ്പിച്ചിട്ട് ഫീഡ് ചെയ്തിട്ട് മെഡിസിനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ കിടത്തി ഉറക്കി കഴിഞ്ഞാൽ എനിക്ക് ഡയറക്റ്റ് പോയിട്ട് കുളിച്ച് കുറച്ചധികം ടൈം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ എണീക്കുകയാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ ഫേസിലായാലും എന്താ പറയുക ബോഡിയിലൊക്കെ ആയാലും നല്ല രീതിക്ക് ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രഗ്നൻസി ടൈമിലുണ്ടായിരുന്ന കുറച്ച് ഡാർക്ക്നെസ്സൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ തേച്ച് കുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മുഴുവനായിട്ടും അത് വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് മരുന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ അയൺ എടുത്തു. നൈറ്റാണ് കേട്ടോ നമുക്ക് കാൽസ്യം ഇതൊക്കെ twenty eight twenty eight days വരെ ഉള്ളൂ. പിന്നെ ലേഹ്യങ്ങളൊക്കെ കഴിയുകയാണെങ്കിൽ ഈ മരുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ലേഹ്യങ്ങളും ആ സം ആ ഒരു പീരീഡ്സിൻ്റെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞാൽ വീണ്ടും അയണും കാൽസ്യം കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഹെയർ ഫോളൊക്കെ എനിക്ക് ഫസ്റ്റത്തെ ഡെലിവറിക്ക് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഡെലിവറിക്ക് ഇല്ലാതിരിക്കാനാണ് ഞാൻ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യണത്. ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ ചിക്കൻ കറി സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബബ്ലൂസ് ഫോണിൽ ഓരോ പിക്ചേഴ്സൊക്കെ വരച്ചിട്ട് എനിക്ക് കൊണ്ട് കാണിപ്പിച്ച് തരാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഫുഡായതുകൊണ്ട് വയറ് നിറച്ച് ഞാൻ ഫുഡ് കഴിച്ചു. എനിക്കാണെങ്കിലിപ്പോൾ പുറത്തത്തെ ഒറ്റ ഫുഡും വയറ്റിന് പിടിക്കണില്ല. വീട്ടിലെന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ പുറത്തത്തെ ഒറ്റ ഫുഡും എനിക്ക് പറ്റണില്ല. ഇനിയിപ്പോൾ പ്രസവരക്ഷ ലേഹ്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്താവും എനിക്കറിയില്ല. ഞാനാണെങ്കിൽ ഫസ്റ്റത്തെ ഡെലിവറിക്ക് ഒറ്റ ലേഹ്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ഈ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് എടുക്കണം എന്നുണ്ട്, ഇച്ചിരിയെങ്കിലും കഴിക്കണം എന്നുണ്ട്. കാരണം ഭയങ്കര തണ്ടൽ വേദനയും ബോഡി പെയിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് സിസേറിയനും കൂടെ നിർത്തലും കൂടി ആയപ്പോൾ ഇനി എനിക്ക് ഫ്യൂച്ചറിൽ എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനത്തെ ഒരു ഫീലൊക്കെ എനിക്ക് ഇപ്പോഴേ തന്നെ തോന്നി തുടങ്ങിയിട്ട്. കാരണം ആരോഗ്യമൊക്കെ ഭയങ്കരമായിട്ട് മോശമാവണ പോലെ. ഇനി പതുക്കെ പതുക്കെ ഒക്കെ റിക്കവർ ചെയ്തെടുക്കണം. അപ്പോൾ ദേ ബബ്ലൂസിന് ഫുഡ് അനിയത്തി കൊടുക്കാനിട്ട്. പിന്നെ നൈറ്റൊക്കെ ആയപ്പോൾ എനിക്ക് വിശന്നില്ല. ഞാനൊരു കപ്പ് പാലൊക്കെ കാച്ചി കുടിച്ചു. എനിക്ക് തന്നുള്ള പ്രോട്ടീൻ പൗഡറും ഹോർലിക്സൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ പാലൊക്കെ കാച്ചി കുടിച്ചു. വേറെ വിശപ്പ് എനിക്ക് തോന്നിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മോളുടെ കാര്യങ്ങളിലേക്ക് കടന്നു. അവൾക്ക് റോംബർ ഇട്ട് കൊടുക്കാനും പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനൊക്കെ അപ്പോഴേക്കും ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള കാൽസ്യം കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ മോൾക്ക് യൂസ് ചെയ്യണ ഈ ഒരു വെറ്റ് വൈപ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം മോൾക്കിപ്പോൾ ഇരുപത്തൊന്ന് ഡേയ്സ് ആയിട്ടുള്ള ഞാൻ മൂന്ന് പാക്ക് മേടിക്കൽ കഴിഞ്ഞു. അതിൻ്റെ ഡെലിവറി ബാഗ് പാക്കിങ്ങിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു വൈപ്പ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പ്യുവർ പ്യുവർ വാട്ടറിൻ്റെ വൈപ്പാണ് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യണത് കൊണ്ട് മുഖത്തൊക്കെ ആവണത് കൊണ്ട് ഇതൊക്കെ വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ ആ ഒരു ഡ്രൈനെസ് മാറി ഒട്ടൽ മാറിയിട്ട് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇവളാണെങ്കിൽ പാൽ കുടിക്കുമ്പോൾ എല്ലായിടത്തേക്കും ആക്കു ആക്കാനുണ്ട് അങ്ങനെ. അപ്പോൾ അവൾക്ക് പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്ത് റോംബറൊക്കെ ഇട്ട് കൊടുത്ത് ആളെ സുന്ദരി കുട്ടിയായിട്ട് കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീഡ് ചെയ്ത് കിടന്ന് കഴിഞ്ഞാൽ കുറച്ചൊക്കെ കിടന്നുറങ്ങും. പിന്നെ നൈറ്റ് പാല് കുടിക്കാനാണ് അവൾ എണീക്കാറ്. ഇപ്പോൾ തൊട്ട് അങ്ങനെയായിരുന്നു. ഇപ്പോൾ തൊട്ട് നൈറ്റൊക്കെ എണീറ്റ് ആൾ കരയി കരച്ചിലും അലമ്പൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.